സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പറളി അതായത് പറളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ചന്തപ്പരയിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ഒരു അഞ്ച് സെൻറ്റും ഒരു പഴക്കമുള്ള വീട് തന്നെയാണ് നമുക്ക് അതിൽ വരുന്നത് ഒരു ബെഡ്റൂം ഒരു ഹാൾ ഒരു കിച്ചൺ പിന്നെ നമുക്ക് അതി അഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നത് നമുക്ക് ഒരു സൈഡിലേക്കാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തും കൂടെ നമുക്കൊരു വീട് വെക്കാനുള്ള സ്ഥലം കൂടെ അതിൽ കാണുന്നുണ്ട് പിന്നെ അപ്പുറത്തൊക്കെ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം പിന്നെ അവിടെയൊക്കെ നമുക്ക് ഓപ്പൺ കണർ കുളിച്ചാൽ കിട്ടാൻ വെള്ളം കിട്ടുന്നതാണ് അതിൻ്റെ തൊട്ട് ഒരു ഫ്ലോട്ട് വരെ ഓപ്പൺ കണർ കുളിച്ചാൽ വെള്ളം കൈണ്ട് ഓപ്പൺ കണർ കുഴിച്ചാലും വെള്ളം കിട്ടും ബോർവെൽ ആണെങ്കിൽ ബോർവെൽ എന്ത് ആയാലും വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമില്ല എല്ലാ വണ്ടി വാഹനങ്ങളും സൈഡിലേക്ക് എത്തും വഴി കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത വീടുകളുണ്ട് നല്ല വി ഐ പി ഏരിയ പിന്നെ നല്ല ഏരിയയാണ് പിന്നെ നല്ല മണ്ണും ഏഹ് നല്ല മണ്ണ് ചോന്ന മണ്ണുമാണ് അല്ലാതെ നല്ല വൃത്തിയില്ലാത്ത ഒരു ഇതുമല്ല ഒക്കെ ഫ്ലോട്ട് ചെയ്തൊക്കെ എല്ലാം പോയി കഴിഞ്ഞതാണ് ഇനിയിപ്പോൾ ഈ ഒരു അഞ്ച് സെൻറ്റും ഒരു വീടുമായിട്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് ഓണർ പറഞ്ഞിരിക്കുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഏ അതിപ്പോൾ നമുക്ക് ഓണറായിട്ട് നേരിട്ട് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടണമെന്നാണ് ഓണർ ചോദിച്ചിരിക്കുന്നത് ഇനി നമുക്ക് കണ്ട് വന്ന് ഇഷ്ടപ്പെട്ട് നമുക്കത് ഓണറായിട്ട് സംസാരിക്കാം നമുക്കത് എന്ത് വിലയ്ക്ക് കിട്ടുന്നുള്ളത് നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം അപ്പോൾ അവർക്ക് ലാസ്റ്റ് ആയിട്ട് പതിമൂന്ന് ലക്ഷം തൊക്കെ കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം ഇത് പിന്നെ നമുക്ക് ഓടനൂർ ഭാഗത്തേക്കും അടുത്താണ് അവിടെ കുറച്ച് ദൂരം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഉടനൂർ റോഡ് എത്തും ഉടനൂർ ഭാഗത്തേക്ക് പോകാനൊരു സൗകര്യമുണ്ട് പിന്നെ നമുക്ക് പാലക്കാട് ഹൈവേയിലേക്കും വന്ന് കയറാനുള്ള സൗകര്യമുണ്ട് രണ്ട് വഴിയുണ്ട് അപ്പോൾ നമുക്ക് പാലക്കാട് നിന്നൊക്കെ അടുത്ത് ഉദ്ദേശിക്കുന്നവർക്ക് അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഒരു സൈഡിലേക്കായിട്ടാണ് ഈ വീട് നിൽക്കുന്നത് ബാക്കി സ്ഥലത്ത് നമുക്കൊരു വീടും കൂടി വെക്കാനുള്ള സ്പേസ് ഉണ്ടായില്ലേ പിന്നെ ഓപ്പൺ കണർ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടും ഓപ്പൺ കണർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ബോർവെല്ലാം ബോർവെല്ല് എന്ത് വേണമെങ്കിലും ചെയ്താൽ കിട്ടും അതിൽ പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നു അത് കട്ടായി പോയി ഇനിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് കണക്ഷനും എടുക്കാം എന്ത് വേണമെങ്കിലും ചെയ്യാം പിന്നെ അതിന് തൊട്ടപ്പുറത്ത് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട് അത് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യാണ് പറയുന്നത് സെൻറ്റിന് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്പ്യാണ് പറയുന്നത് അത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും അപ്പോൾ അവിടെ സ്ഥലത്തിൽ വിലയുള്ള സ്ഥലമാണ് വിലയുള്ള ഏരിയയാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക കോൺടാക്ട് ചെയ്യുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ